നാളെ ഒരു അപകടം ആ സ്കൂളിലെ കുട്ടികളുടെ പേരിൽ പത്രത്തിൽ മുങ്ങി മരിച്ചു എന്ന പേരിലോ അല്ലെങ്കിൽ വെള്ളത്തിലുണ്ടായ അപകടം എന്ന് പറഞ്ഞ പേരിലോ ആ സ്കൂളിലെ കുട്ടികളുടെ പേര് വരാനായിട്ട് പാടില്ല. ഇതാണ് ലേൺ ആൻഡ് സ്വിമ്മിന്റെ ഒരു വിഷൻ എന്നുള്ളത്. ലേൺ ആൻഡ് സ്വിമ്മിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ സ്കൂളിൽ സ്വിമ്മിംഗ് പൂൾ ഇല്ലേ? ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളെ സ്വിമ്മിങ് പഠിപ്പിക്കാം, അതും തുച്ഛമായ ഫീസ്. ഇന്നത്തെ ടോപ്പിക് ഇതാണ്. എല്ലാവരും ഈ വീഡിയോ കഴിയുന്നത് വരെ എന്നെ ഒന്ന് ശ്രദ്ധിക്കണം.
നിങ്ങളുടെ പൂളിലെ വെള്ളം പച്ചക്കളറാണോ? എത്ര ശ്രമിച്ചിട്ടും വെള്ളം ക്ലിയർ ആകുന്നില്ലേ? വിഷമിക്കേണ്ട, വിളിക്കൂ ഒൻപത് അഞ്ച് നാല് നാല് ഒന്ന് ഒൻപത് നാല് ഏഴ് എട്ട് എട്ട്. നിങ്ങളുടെ പൂളുകൾ ശുദ്ധമായി സൂക്ഷിക്കുവാൻ എക്വാതിങ് pool service.
LEARN and SWIM പുതുതായിട്ട് ചെയ്യാനായിട്ട് പോകുന്ന ഒരു പ്രൊജക്റ്റാണ് സ്കൂൾസിനെ ബേസ് ചെയ്തുകൊണ്ട് സ്വിമ്മിംഗ് പൂൾ വെച്ചിട്ട് സ്കൂളിലെ കുട്ടികളെ സ്വിമ്മിങ് പഠിപ്പിക്കുക എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ വന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ലോകത്തിൽ ഏകദേശം ഒരു വർഷത്ത് മുങ്ങി മരിക്കുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷത്തിലേറെ ആളുകളാണ്. എന്നാൽ നമ്മുടെ ഈ കൊച്ചു കേരളം എടുത്തു കഴിഞ്ഞാൽ അതിനും വലിയ മോശമൊന്നുമില്ല. ഏകദേശം അഞ്ചു വർഷത്തിന്റെ ഇടയിൽ മരിച്ചവരുടെ എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം പതിനൊന്നായിരത്തിലേറെ ആളുകളാണ് കേരളത്തിൽ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ മുങ്ങി മരിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേരാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ മുങ്ങി മരിച്ചിരിക്കുന്നത്. ഈ കണക്കില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് കണക്ക് പെടില്ല കേട്ടോ. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിന്റെ എണ്ണം ഒന്നുകൂടി വർദ്ധിക്കും എന്നുള്ളതാണ്. ഈ മുങ്ങി മരിച്ച തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർക്ക് സ്വിമ്മിങ് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അവർ മുങ്ങി മരിച്ചിരിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ പൂർവികർ, നമ്മുടെ അപ്പൂപ്പിനൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു പക്ഷെ മലയാളം വായിക്കാൻ അറിയില്ല. പക്ഷെ നമ്മുടെ അപ്പൻ അമ്മ ആ ഒരു റേഞ്ചിലുള്ള ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും നമുക്ക് മലയാളം വായിക്കാൻ അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പനൊക്കെ അല്ലെങ്കിൽ അപ്പൂപ്പന്റെ അപ്പനൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാത്തൊരു സമയമാണ്. സ്കൂളിലേക്കൊന്നും മര്യാദയ്ക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അവർക്ക് വിദ്യാഭ്യാസമില്ല. നമ്മുടെ അപ്പൻ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എങ്ങനെ പോയാലും ഒരു അഞ്ചാം ക്ലാസ് എട്ടാം ക്ലാസ് അങ്ങനെയൊക്കെയുള്ള പഠനങ്ങളുണ്ട്. എന്നാലും അവർക്ക് മലയാളം വായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ, നമ്മുടെ അപ്പനും അമ്മയ്ക്കും എടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇംഗ്ലീഷ് ചിലപ്പോൾ വായിക്കാനോ സംസാരിക്കാനോ ആയിട്ട് അറിയില്ല. പക്ഷെ നമ്മുടെ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ഇംഗ്ലീഷ് വായിക്കാനും അത്യാവശ്യം സംസാരിക്കാനായിട്ടൊക്കെ അറിയാവുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ എന്താ ഈ ഒരു ഉദാഹരണം പറഞ്ഞത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കരിക്കുലത്തിന്റെ ഭാഗമായി മാറിയതിന്റെ ശേഷമാണ് ഇതൊക്കെ ഇത്രയും പെട്ടെന്ന് എല്ലാവർക്കും പഠിക്കാനായിട്ട് ഇടയായത്. എന്തുകൊണ്ട് നമുക്ക് ഫ്രഞ്ച് സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ മാതിരി ജർമ്മൻ ഭാഷയെ കുറിച്ച് ഒരു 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 ഐഡിയ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ സ്കൂളിൽ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. പകരം ഹിന്ദിനെ കുറിച്ച് ഏകദേശം ഒരു അവബോധം ഉണ്ടാവും. എന്ത് എന്ത് ഒന്നും അറിഞ്ഞില്ലെങ്കിലും തുമാരാ നാം ക്യാ ഹൈ എന്ന് ചോദിക്കാനായിട്ടെങ്കിലുള്ള അറിവ് നമുക്കുണ്ട്. അപ്പോൾ ഇതേപോലെ മറ്റു ഭാഷകളിലും നമുക്ക് അറിവില്ല. കാരണം നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമായി മാറിയിട്ടുള്ള എല്ലാത്തിനും കുറിച്ച് ചെറിയൊരു അവബോധം നമുക്കുണ്ടാവും. അപ്പോ ഈ സ്വിമ്മിങ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാക്കി മാറ്റിയാൽ മാത്രമാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആ മരണനിരക്കുണ്ടല്ലോ, ആ മരണനിരക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു പ്രൊജക്റ്റാണ് LEARN N SWIM നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു സ്കൂളിനെ നമുക്ക് കേന്ദ്രീകരിച്ച്, ഒരു സ്കൂളല്ല, നിങ്ങൾ എത്ര സ്കൂള് പറഞ്ഞാലും അത്രയുള്ള സ്കൂളുകളിൽ മുഴുവനും നമ്മൾ ഒരു റെഡിമെയ്ഡ് പൂള് ആദ്യം നമ്മൾ സ്ഥാപിക്കും. ഏകദേശം ഒരു അഞ്ച് വർഷത്തെ കരാറിൽ റെഡിമെയ്ഡ് പൂള് നമ്മൾ സ്ഥാപിച്ചിട്ട്, റെഡിമെയ്ഡ് പൂൾ എന്ന് പറയുമ്പോൾ വളരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്, അഞ്ച് മീറ്റർ വീതി പത്ത് മീറ്റർ നീളമാണ് അതിന് വരുന്നത്. ആ റെഡിമെയ്ഡ് പൂളിൽ നമ്മൾ വിദ്യാർത്ഥികളെ സ്വിമ്മിങ് പഠിപ്പിച്ചു. രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം നിങ്ങൾ പറയാണ്, ആ സ്കൂൾ പറയാണ് ഞങ്ങൾക്ക് ഈ സ്വിമ്മിങ് പൂള് നമുക്കൊരു നല്ല പൂളാക്കിയിട്ട് സ്ഥിരമായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ ഈ അഞ്ച് വർഷം എന്നുള്ളത് നമുക്കൊരു ഇരുപത് വർഷത്തിലേക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തേക്ക് കരാർ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഒരു പെർമനന്റ് ആയിട്ടുള്ള കുറച്ചുകൂടി വലിപ്പത്തിലുള്ള പൂളുകൾ നമുക്ക് സ്ഥാപിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് LEARN N SWIM മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് എന്തൊക്കെയാണ്, നമ്മൾ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഇതെങ്ങനെയാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയം എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്, ഇത്യാദി കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ തുടർന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ സ്കൂളുകൾക്ക് പൂളില്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഞങ്ങളുടെ സ്കൂളിൽ പൂളില്ലല്ലോ, പൂളിന് പണിയാനായിട്ട് ഒരുപാട് ക്യാഷ് വരില്ലേ, അല്ലെങ്കിൽ ഇതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് വരില്ലേ, ഈ കോച്ചുമാർക്ക് ഫീ കൊടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് വരില്ലേ, ഇത്യാദി ചിന്തകളെല്ലാണ് കേരളത്തിൽ ഒട്ടുമിക്ക സ്കൂളുകളിലും, ഒട്ടുമിക്ക സ്കൂളിലും ഒറ്റ സ്കൂളിലും ഇല്ല എന്ന് തന്നെ പറയും. നമുക്ക് വിരലിലെണ്ണാവുന്ന സ്കൂളുകളിൽ മാത്രമാണ് കേരളത്തിൽ സ്വിമ്മിംഗ് പൂൾ ഉള്ളതുള്ളൂ. പക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന സ്കൂളുകളിൽ സ്വിമ്മിംഗ് പൂൾ ഇല്ലാത്ത സ്കൂളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ ഇത് വർക്കൗട്ട് ആവാത്തതിന് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പൂള് പണിയണം, അതുപോലെ പൂളിന്റെ മെയിൻ്റനൻസ്, പൂളിന്റെ കോച്ചുമാർക്കുള്ള ഫീ, ഇതൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ സ്കൂളിന് താങ്ങാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവത്ത് സംരംഭം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സ്കൂൾക്കാർ വിമുഖത കാണിക്കുന്നത്. എന്നാൽ LEARN N SWIM മുമ്പോട്ട് വയ്ക്കുന്നത് ഞങ്ങൾ പൂള് കൊണ്ടുവരും, ഞങ്ങൾ തന്നെ മെയിൻ്റെയിൻ ചെയ്യും, ഞങ്ങൾ തന്നെ കോച്ചുമാരെ അവിടെ പ്രൊവൈഡ് ചെയ്യണം. അതിലൊന്നും സ്കൂളുകാർക്ക് യാതൊരുവിധ ടെൻഷനും വേണ്ട. സ്കൂള് നമ്മൾക്ക് വേണ്ടി ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. സ്ഥലം, വെള്ളം, കരണ്ട്, ഇത് മൂന്നുമാണ് സ്കൂള് ഞങ്ങൾക്ക് വേണ്ടി തരേണ്ടത്. ഇനിയിപ്പോ കരണ്ടും വെള്ളം ഒക്കെ കുറവുള്ള സ്കൂളൊക്കെ ആണെങ്കിൽ ഒരു പക്ഷെ നിങ്ങളത് നേരത്തെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതും ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഫീസിൽ ചെറിയൊരു വ്യത്യാസം വരും എന്നുള്ളത് മാത്രമാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് സ്ഥലം തരാതിരിക്കരുത് കേട്ടോ. സ്ഥലം തരാതിരുന്നു കഴിഞ്ഞാൽ നമുക്കത് പ്രൊജക്ട് മുമ്പോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ ഇത്ര നേരം എന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, അപ്പൊ ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫീസ് എന്ന് പറയുന്നത് വലിയൊരു ഫീസായിരിക്കും എന്നുള്ളത്. സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ ചിന്തിക്കും എന്നുള്ളതാണ്. പക്ഷെ ഞാനിവിടെ ഉറപ്പ് തരുന്നു, ഫീസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഫീസിന് ഭയങ്കരമായിട്ടുള്ള ഫീസ് കേട്ടിട്ടല്ല, കാരണം അത്രയ്ക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫീസാണ് LEARN N SWIM മുമ്പോട്ട് വയ്ക്കുന്നത്. നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് സ്വിമ്മിങ് അറിയുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഫീസ് നിങ്ങൾ പുറത്ത് പോയിട്ട് സ്വിം ചെയ്യുന്ന സമയത്ത് ഒരു മുപ്പതോ നാൽപ്പതോ അമ്പതോ ദിവസം സ്വിം ചെയ്യുന്ന ഫീസാണ് ഇവർക്ക് ഒരു വർഷത്തിലേക്ക് വരുന്നുള്ളൂ. ഇത് കേൾക്കുന്ന സ്കൂൾ അധികൃതർ, അതുമാതിരി തന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, അതുപോലെ തന്നെ പി ടി എ അംഗങ്ങൾ, അല്ലെങ്കിൽ തൻ ഏതെങ്കിലും പാരൻസൊക്കെ ഇത് കേൾക്കുന്നുണ്ടോ, തങ്ങളുടെ മക്കളൊക്കെ പഠിക്കുന്ന സ്കൂളുകൾക്ക് ഇത് വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ബന്ധപ്പെടാം. പക്ഷേ ഗവൺമെന്റ് സ്കൂളുകളിൽ ഇത് എത്രത്തോളം വർക്കൗട്ട് ആവുന്നുള്ളത് എനിക്ക് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റിലേക്ക് പല രേഖകളൊക്കെ വെക്കേണ്ടി വരും. അത് എത്രത്തോളം വർക്കൗട്ട് ആണെന്നുള്ളത് എനിക്ക് അറിയില്ല. എങ്കിലും അതിനൊരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഗവൺമെന്റ് സ്കൂളുകളിൽ പോലും ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വളരെയധികം താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് C B S E, I C S E പോലുള്ള സ്കൂളുകളാകുമ്പോൾ നമുക്ക് മാനേജ്മെന്റിന് മാത്രം കണ്ടാൽ മതി. മറ്റേത് ഗവൺമെന്റിലേക്ക് പല ലെറ്ററുകളും പല നിവേദനങ്ങളും പല കോൺട്രാക്റ്റും പല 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 കാര്യങ്ങളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഉണ്ടായിരിക്കും, ഗവൺമെന്റിന്റെ കാര്യമാണല്ലോ. അപ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഇത് മാനേജ് ഇതാവുമ്പോൾ നമുക്ക് മാനേജ്മെന്റിന് നേരിട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ചെയർമാനോ അല്ലെങ്കിൽ അവിടുത്തെ മാനേജറോ അല്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പൾക്കൊക്കെ ഒന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വേഗം തന്നെ നമുക്കൊരു ഒരു വൺ മന്തിനുള്ളിൽ നമുക്ക് ഈ പ്രോജക്റ്റ് നമുക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യണത്.
C B S E, I C S E സ്കൂളുകളിൽ ആണ്. അപ്പോൾ ഇതിൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്കൂൾ അധികൃതരായാലും നിങ്ങളുടെ മക്കൾ ഇത്തരത്തിലുള്ള സ്കൂളുകളൊക്കെയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാവുന്നതാണ്. പേരൻസിന് വേണമെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചർക്ക് ഈ വീഡിയോന്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ പ്രിൻസിപ്പളിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ സ്കൂൾ സ്കൂൾ അധികൃതരിലേക്ക് എത്തിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഞാനായിട്ട് സംസാരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ആഗ്രഹമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ ഫോൺ നമ്പറാണ്. നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ നേരിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക. നമുക്ക് ഈ പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിക്കാം. പക്ഷെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ചുമ്മാ നേരം പോക്കിന് വേണ്ടിയിട്ട് ആരും വിളിക്കരുതെന്ന് ഒരു റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ജെന്യുവൻ ആയിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഒന്നെങ്കിൽ അത് യൂട്യൂബിന്റെ ലിങ്ക് വഴിയുള്ള വീഡിയോ ആയിരിക്കും. ആ വീഡിയോ ആ ലിങ്കിലൂടെ മാത്രം കാണാൻ പറ്റുന്ന വീഡിയോ ആണ്. ആ ലിങ്ക് നിങ്ങൾക്ക് ആർക്കൊക്കെ അയച്ചു കൊടുക്കുന്നോ ആ ലിങ്കിലൂടെ മാത്രമാണ് ആ വീഡിയോ കാണാനായിട്ട് സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ ആ സെയിം വീഡിയോ വാട്സപ്പിൽ സെൻഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ആ വീഡിയോ വാട്സപ്പിലൂടെയും വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആ വീഡിയോ കാണുക which means ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും ആ വീഡിയോയിൽ ഞാൻ പൂർണ്ണമായിട്ട് കാര്യങ്ങൾ പറയുക. എന്നിട്ട് ആ വീഡിയോയും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്നെ നേരിട്ട് കാണണമെന്ന് പറയുകയാണെങ്കിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ വരുന്നതായിരിക്കും. മാത്രമല്ല കേരളത്തിന് പുറമെയുള്ള ആണെങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യും വരാനായിട്ട്, മാക്സിമം ട്രൈ ചെയ്യാം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ മുങ്ങിമരണങ്ങൾ എന്ന് പറയുന്ന സംഭവം ഇല്ലാതിരിക്കേണ്ടതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സംഭവം സ്കൂളിൽ സ്ഥാപിച്ചാൽ മാത്രമാണ് ഇത് സാധിക്കുള്ളൂ. മാത്രമല്ല പൂളൊരു സ്കൂളിൽ വരിക എന്ന് പറയുന്നത് സ്കൂളിനും ഒരു നല്ലൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കൂളിന്റെ പ്രൊമോഷനും മാത്രമല്ല ഞങ്ങളുടെ സ്കൂളിൽ പൂളുണ്ടെന്ന് പറയുന്നത് അതൊരു നല്ലൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മുങ്ങിമരണങ്ങൾ വളരെയധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. ശരിക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ സ്വിമ്മിങ് അവരുടെ കരിക്കുലത്തിന്റെ ഭാഗമാണ്. ഞാൻ ഈ കഴിഞ്ഞ വെക്കേഷനിൽ ഒരു ഫിൻലൻഡ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ പഠിപ്പിക്കുകയുണ്ടായി. അവര് ഒൻപതാം ക്ലാസ് കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇത്ര ക്ലാസ് കഴിയുമ്പോഴത്തേനും സ്വിമ്മിങ് കൂടി പാസ്സായാലും അപ്പുറത്തെ ക്ലാസ്സിലേക്ക് കടക്കൂ എന്നുള്ളത് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇതിലേക്ക് വരണം. എന്നാലാണ് എല്ലാവരും നീന്തലും. കാരണം മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കൂടുതൽ നമ്മുടെ കേരളത്തിൽ പുഴകളും കായല് കുളങ്ങൾ ഇതൊക്കെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുങ്ങി മരണ സാധ്യതയുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ആ നാട്ടില് നമുക്ക് സ്വിമ്മിങ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഇപ്പൊ നമ്മൾ പലരും സ്വിമ്മിങ് പഠിക്കുന്നുണ്ട്. അത് ന്യൂനപക്ഷമാണ് സ്വിമ്മിങ് പഠിപ്പിക്കുന്നത്. വീട്ടുകാർ മക്കളെ കൊണ്ടുപോയിട്ട് വെക്കേഷനിൽ കൊണ്ടുപോയിട്ട് സ്വിമ്മിങ് പൂളിലാക്കുന്നു, ഒരു ഒരു മാസം കോഴ്സ് എടുക്കുന്നു, പഠിക്കുന്നു, തിരിച്ചു പോകുന്നു. പിന്നെ സ്വിമ്മിംഗ് ആയിട്ട് യാതൊരു ബന്ധമില്ല.
പിന്നെ അടുത്ത വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് മര്യാദയ്ക്ക് നീന്താനായിട്ട് പറ്റുന്നില്ല. കാരണം എക്സ്പീരിയൻസ് ഇല്ല, പ്രാക്ടീസ് ഇല്ല. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇതിലൂടെ വരുന്നത്. നമ്മൾ ഈ പൂൾ സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് കുട്ടികൾ നന്നായിട്ട് സ്വിമ്മിങ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ ഒരു നീന്തലൊന്നല്ല, ഞാൻ എൻ്റെ എൻ്റെ ഒരു തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ ചുമ്മാ കയ്യും കാലിട്ട് അടിക്കുന്ന നീന്തലൊന്നല്ല, പ്രൊഫഷണൽ ആയിട്ടുള്ള സ്വിമ്മേഴ്സ് സ്വിം ചെയ്യുന്നത് പോലെ നിങ്ങളുടെ മക്കളെ സ്വിം ചെയ്യിക്കാനായിട്ട് സാധിക്കും. അത് ഒരാളല്ല, ആ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ആ സ്കൂളിലെ എല്ലാ കുട്ടികളെയും നമ്മൾ അതുപോലെ ചെയ്യിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കും, നിങ്ങളുടെ സ്കൂളിൽ നിന്ന് പാസ്സായിട്ട് പോകുന്ന എല്ലാ കുട്ടികളും സ്വിമ്മിങ് അറിയുന്ന കുട്ടികളായിരിക്കും. നാളെ ഒരു അപകടം ആ സ്കൂളിലെ കുട്ടികളുടെ പേരിൽ പത്രത്തിൽ മുങ്ങി മരിച്ചു എന്ന പേരിലോ അല്ലെങ്കിൽ വെള്ളത്തിലുണ്ടായ അപകടം എന്ന് പറഞ്ഞ പേരിലോ ആ സ്കൂളിലെ കുട്ടികളുടെ പേര് വരാനായിട്ട് പാടില്ല. ഇതാണ് ലേൺ ആൻഡ് സ്വിമ്മിന്റെ ഒരു വിഷൻ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങളെല്ലാവരും സഹകരിക്കുക. കേരളത്തിലെ എവിടെ പറഞ്ഞാലും നമ്മൾക്ക് ഈ ഈ ഒരു സംഭവം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. എല്ലാവരും നല്ല രീതിയിൽ സ്വിം ചെയ്യുക, അപകടങ്ങളൊന്നും പെടാതെ നല്ല ആരോഗ്യവാന്മാരായി. സ്വിമ്മിങ്ങിന്റെ ഗുണങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ടതായിട്ടുള്ളല്ലോ, നമ്മുടെ വീഡിയോകൾ മുഴുവനും കാണുന്നവരായിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സ്വിമ്മിങ്ങിന്റെ ഗുണങ്ങൾ ഒക്കെ നമുക്ക് ഈ യൂട്യൂബ് ചാനലുള്ളതാണ്. മാത്രമല്ല, ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല അവബോധമുള്ള ആൾക്കാരാണെന്നും കൂടി എനിക്കറിയാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ളവർ എന്നെ വിളിക്കുക, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.